ഹലോ, എല്ലാവർക്കും C H Salam ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ട്രിപ്പാണ്, ബഥ ടു കിങ് ഫഹദ് ഏരിയയിലേക്കാണ്, നമ്മുടെ സിറ്റി ഏരിയയിലേക്കാണ്, റിയാദിൻ്റെ മെയിൻ സിറ്റികളിലൊന്നാണ്. അപ്പം ആ ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിവിടുന്ന് ബത്തയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ എട്ടാം നമ്പർ ബസ്സിലാണ് കയറേണ്ടത്. എട്ടാം നമ്പർ ബസ്സിൽ കയറിയാൽ തഖസുസി സ്ട്രീറ്റിൽ കിങ് ഫഹദ് ഏരിയയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. കിങ് ഫഹദ് ഏരിയ ഒക്കെ കൂടുതലും ബിസിനസ് മീറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഏരിയയാണ്. ഹോട്ടൽ, വലിയ വലിയ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യം കുറേ കാര്യങ്ങളുണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ കൂടുതലും അറബികളുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അവർ ഈവനിങ് ആയി കഴിഞ്ഞാൽ അവിടെ വലിയ വലിയ ഒരു സോൺ തന്നെ ഉണ്ട്. അതായത് റിയാദ് സോൺ എന്നറിയപ്പെടുന്ന മെയിനായിട്ടുള്ള അവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വലിയ ഏരിയ ഉണ്ട്. അവർ കൂടുതലും അവിടെ വിസിറ്റ് ചെയ്യുന്ന ഈവനിങ് സമയങ്ങളിലാണ്. അടിപൊളിയാണ്. ഈവനിങ് സമയങ്ങളിലൊക്കെ ഭയങ്കര വൈബാണ്. ഇതെല്ലാം നമ്മുടെ റിയാദ് സിറ്റി മെയിൻ സിറ്റിയിൽ പെട്ട ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ട് ഇപ്പം ഇത് കൊടുക്കും, സെക്കൻഡ് പാർട്ട് ഇതിൻ്റെ കൂടെ ഒരു ദിവസം കഴിഞ്ഞിട്ട് വിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട ഓരോ അഭിപ്രായവും നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ അവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നമ്മളൊരു ചെറിയ രീതിയിലിങ്ങനെ ചെയ്യുന്ന വീഡിയോകളാണ്. അപ്പം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, റിയാദിലെ കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണ്. കൂടുതലും നമുക്കങ്ങനെ ഒരുപാട് അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ പാടാണ്. പിന്നെ ഒരു അതിന് പെർമിഷൻ, മീഡിയ പെർമിഷനും ഒക്കെ വേണ്ട ഒരു സ്ഥലമാണിവിടെ. ഇത് നമ്മളല്ലാതൊക്കെ ചെയ്യുന്നതാണ്. എന്തായാലും എല്ലാവരും നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. നല്ല സിറ്റി കാഴ്ചകൾ ഇനിയും തുടരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. അപ്പം നമുക്ക് റിയാദ് കാണാത്തവർക്കൊക്കെ റിയാദ് ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് നമ്മളിങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസും ചെയ്യുന്നുണ്ട്. ഡെയിലി റിയാദിൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് നമ്മളൊരു ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോയും കൂടെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ച വിശേഷങ്ങളൊക്കെ. ഞാനിങ്ങനെ ഒരുപാട് പറയുന്നില്ല. അപ്പം നിങ്ങൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടാണ് ഏറ്റവും വലിയ ആവശ്യം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിത് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതെല്ലാം റിയാസ് റിയാദിൻ്റെ വലിയ വലിയ സിറ്റി ഏരിയകളാണ്, ബിസിനസ് ഏരിയകളാണ്. ബിസിനസ് മീറ്റിങ്ങും അതും ഇതും ഹോട്ടലും റെസ്റ്റോറൻറ്റ്സും എല്ലാം ഉള്ള ഏരിയയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും തുടർന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.